ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജ് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് പറഞ്ഞ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്ലച്ചിൻ്റെ ഭാഗത്ത്, എഞ്ചിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ക്ലച്ചിൻ്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ വൈബ്രേഷൻസ് അനുഭവപ്പെടുന്നു. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, അതിൻ്റെ നിലവിൽ ഉള്ളിലുള്ള എല്ലാ പാർട്സും ഡാമേജാണ്. ഇതിൻ്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ക്ലച്ച് പുള്ളി യൂണിറ്റ്, ഇതിൻ്റെ ഉള്ളിലാണ് ബെൽറ്റ് വർക്ക് ചെയ്യുക. ആ ഭാഗം ഇതുണ്ട്, ഇവിടെ നിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നൊക്കെ ഓവലായി പോയിട്ട് മൊത്തം പൊട്ടി പുറത്തേക്ക് വന്നേക്കണം. ക്ലച്ച് ഇത് രണ്ടും രണ്ട് പാർട്സുകളാണ്, രണ്ട് ഐറ്റം മാറണം. അതിൻ്റെ ഉള്ളിൽ തന്നെ കോളറ്, അതിൻ്റെ പിന്ന്, ഓയിൽ സീല്, ഓറിങ്, കപ്പ് അടക്കം മൊത്തത്തിൽ മാറ്റിയാലാണ് ഈ ഭാഗം റെഡി ആവുള്ളൂ. അത് കൂടാണ്ട് നമുക്ക് CVT ക്ലച്ചിൻ്റെ ഈ ഫ്രണ്ടിലേക്ക് ഒരു തന്നെ പാർട്ടുണ്ട് ഇവിടെ വരുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വേരിയേറ്റർ ബോഡിയൊക്കെ പൊട്ടി ബുഷൊക്കെ ഈ ഒരു അവസ്ഥയിലേക്ക് മൊത്തം പുറത്ത് വന്നേക്കണം. അതേപോലെ തന്നെ ബോസ് ഡ്രൈവ് കൂടെ നല്ല പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് ഈ അലുമിനിയം ബോഡി മാറണം, ഈ 6 റോളർ സെറ്റ് മാറണം, ഈ ബോസ് ഡ്രൈവ് മാറണം, അതേപോലെ ഈ പീസ് സ്ലൈഡ്, ഇത്ര ഐറ്റം മാറ്റിയാലാണ് നമുക്ക് ആ ഭാഗം റെഡി ആവുള്ളൂ. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുന്ന സമയത്തുണ്ടല്ലോ, ബെൽറ്റിൻ്റെ അതേ സെൻറ്റർ ഭാഗവും പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡാമേജാണ് ക്ലച്ചിന് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് അത്ര ഐറ്റംസ് മാറ്റിയാലാണ് റെഡി ആവുള്ളൂ. ബെൽറ്റ് മാത്രം നമുക്ക് 450 രൂപ നമുക്കതിന് കോസ്റ്റ് ഉണ്ട് ബെൽറ്റ്. പിന്നെ അതിൻ്റെ variator body, roller, Bosch drive items ഒക്കെ വരുമ്പോൾ അത്യാവശ്യം എമൗണ്ട് തന്നെ ഉണ്ട്. ഞാനത് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരാം. വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. റിപ്ലൈ കിട്ടിയാലാണ് ഞങ്ങൾക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് പറഞ്ഞാൽ സ്കൂട്ടർ മോഡൽ വണ്ടിയുടെ ഈ ക്ലച്ചിൻ്റെ ഭാഗം ബെൽറ്റ് ഡ്രൈവാണ്, ബെൽറ്റ് ഉപയോഗിച്ച് വണ്ടി ഓടണേ. ആ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളിപ്പോൾ ചെയ്താലും ശരിക്കും പറഞ്ഞാൽ സാധാരണ സ്കൂട്ടർ മോഡൽ 404 മാസം 120 ദിവസത്തിനുള്ളിലാണ് അതിൻ്റെ സർവീസ് വരാം. അപ്പോൾ നമ്മൾ ഈ പാർട്സ് ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ടതാണ് ശരിക്കും. ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ 6 മാസത്തിലൊരിക്കൽ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നോക്കണം. വർഷത്തിലൊരിക്കൽ നിർബന്ധമായിട്ടും അതിൻ്റെ ക്ലച്ച് ഗ്രീസ് ചെയ്യണം. വർഷത്തിലൊരിക്കൽ എന്ന് പറഞ്ഞാൽ 10,000 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നിർബന്ധമായിട്ടും ക്ലച്ചിൻ്റെ ഭാഗം ഗ്രീസ് ചെയ്തിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഉള്ളിൽ ലൂബ്രിക്കേഷൻസ് നടക്കില്ല, തേയ്മാനം കൂടും, വണ്ടി കംപ്ലൈൻ്റ് ആവും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോളാം. ഇപ്പോൾ നമ്മൾ ഈ പാർട്സുകൾ മൊത്തം മാറ്റിയെന്ന് വിചാരിക്കുക. ഞാനിപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇട്ട് തരാം. അപ്പോൾ ഓൾറെഡി നമുക്ക് എസ്റ്റിമേറ്റും പ്രകാരം നമ്മൾ അപ്രൂവൽ തരാണെങ്കിൽ നമുക്ക് സംഭവം സെറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ അത് മൊത്തം മാറ്റി പുതിയത് സെറ്റ് ചെയ്താലും നമ്മൾ ചെയ്യേണ്ട വർക്കാണ് നമ്മൾ പറഞ്ഞത്. സാധാരണ സ്കൂട്ടർ മോഡൽ 120 ദിവസമാണ് അതിൻ്റെ സർവീസ് പീരീഡ് പറയണ കമ്പനി. 120 ദിവസം എന്ന് പറഞ്ഞാൽ 4 മാസം. 4 മാസം കൂടുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണം. എന്തെങ്കിലും ഭാഗങ്ങളൊക്കെ ചെറിയ തേയ്മാന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റി പിടിപ്പിക്കേണ്ടതെങ്കിൽ മാറ്റി പിടിപ്പിക്കണം, ഗ്രീസ് ചെയ്യേണ്ടതാണെങ്കിൽ ഗ്രീസ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് സർവീസ് എന്ന് ജനറലായിട്ടുള്ള സർവീസ് ചെയ്യാൻ പറയണതിൻ്റെ കേസ്. അപ്പോൾ അത് ചെയ്താൽ തന്നെയാണ് പിന്നീടായാലും ഇപ്പോൾ സാധനങ്ങളൊക്കെ മാറ്റിയാലും പിന്നീട് ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. കാരണം CVT ക്ലച്ചാണ്. സ്കൂട്ടറിൻ്റെ അത്രയും പ്രോബ്ലം മറ്റുള്ള വണ്ടികൾക്കില്ല. കാരണം സ്കൂട്ടറിന് CVT clutch വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് പണി കിട്ടും. കാരണം ആ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. മാനുവലായിട്ട് ഗ്രീസിങ്ങാണ് നമ്മൾ ചെയ്യേണ്ടത്. അഴിച്ച് ഗ്രീസ് ഇടുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ അത് ശ്രദ്ധിച്ചോളാം. ഈ വീലുകളെല്ലാം തന്നെ പോയിട്ടുണ്ട്. കാരണം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ തുടക്കം നമ്മൾ കണ്ടാൽ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ പിന്നൊക്കെ മാറ്റി മതിയാവും. പിന്നിന് ഓരോ 3 പിന്നെ കൂടി 33 രൂപ 40 രൂപയൊക്കെ വന്നുള്ളൂ പിന്നിൻ്റെ തേയ്മാനമൊക്കെയാണെങ്കിൽ. അതൊക്കെ അപ്പം ശ്രദ്ധിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇമാതിരി കംപ്ലയിൻസിലേക്ക് വരില്ല. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.